ഹായ് എല്ലാ കൂട്ടുകാർക്കും akkutan's vlog-ലേക്ക് സ്വാഗതം. അത് നമ്മുടെ വീഡിയോ ഇന്ന് രാവിലെ ഞാൻ എണീറ്റപ്പോഴുള്ള ഒരു അന്തരീക്ഷം കാണിക്കാൻ വേണ്ടി എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. രാവിലെ നമ്മൾ കുറേ ദിവസമായിട്ട് ഒരു മാസം മുകളിലായി ഇങ്ങനൊരു ക്ലൈമറ്റ് ഇവിടെ ഉണ്ടായിട്ട്. അതായത് കണ്ടോ, ഈ കെട്ടി കിടക്കുന്നത് മഞ്ഞാണ് കേട്ടോ. വെള്ള കളറിൽ കാണുന്ന ഫുള്ള് മഞ്ഞായിരുന്നു. നമ്മുടെ ഈ വീടിൻ്റെ അടുത്ത് വരെ ഉണ്ടായിരുന്നു. അത്രയും മഞ്ഞിലെനിക്ക് വന്നൊന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം അത്രയും മഞ്ഞിങ്ങനെ കൂടി നിൽക്കുമ്പോൾ വന്നെടുത്ത് കഴിഞ്ഞാൽ വല്ല ജലദോഷമോ എന്തെങ്കിലുമൊക്കെ പിടിക്കും. പിന്നെ മഞ്ഞ് എനിക്കത്ര പറ്റൂല. കണ്ടോ, ഒന്നും കാണാൻ പറ്റില്ല. ഞാൻ ഇവിടേക്ക് എപ്പോഴും വീഡിയോ ചെയ്യുന്നൊരു സ്പോട്ടാണ്. പക്ഷേ അതാ മഞ്ഞ് മൊത്തം മൂടി കിടക്കുവാണ്. ഒരു മാസത്തോളമായിട്ട് രാവിലെ ഭയങ്കര തണുപ്പുണ്ട്. മഞ്ഞ് അങ്ങനെയില്ല, ഭയങ്കര തണുപ്പാണ്. ശക്തിയിലുള്ളൊരു തണുപ്പുണ്ട്. പക്ഷെ മഞ്ഞ് അങ്ങനെ ഇല്ലായിരുന്നു. പക്ഷേ ഇന്ന് കാലത്ത് എണീറ്റപ്പോഴാണ് ഈ ഒരവസ്ഥ. ഇവിടെ വന്നിരിക്കുന്ന ഗസ്റ്റുകൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടുന്നൊരു ക്ലൈമറ്റായിരിക്കും. ഗസ്റ്റുകൾ വരുമ്പോഴേ എല്ലാവരും മിസ്റ്റുണ്ടോ മഞ്ഞുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. എന്തായാലും അവർക്ക് ഇഷ്ടപ്പെടുന്നൊരു ക്ലൈമറ്റാണ്.